Hello my super ladies, welcome back to Zoi's study vlog. ഒരുപാട് കാലമായി നമ്മൾ കണ്ടിട്ട്, ഒരു മാസത്തിൻ്റെ മേലേക്കായി തോന്നണമല്ലേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. പഠിക്കാറുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. പഠിക്കുമ്പോഴല്ലേ നമുക്ക് വീഡിയോ ഇടാൻ പറ്റൂ. ഓക്കെ, അതിൻ്റെ മെയിൻ റീസൺ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ വർക്ക് പ്രഷർ നന്നായിട്ടുണ്ടായിരുന്നു. വർക്ക് പ്രഷർ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തു പോകുന്നു. ഹെൽത്ത് ഇഷ്യൂസ് ഓൾസോ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തു പോകുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്ത് വെച്ച വീഡിയോ ആയിരുന്നു. അതിപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് കരുതിയിട്ട് എഡിറ്റ് ചെയ്യാൻ പോലും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എക്കണോമിക്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു ആദ്യം കരുതിയിരുന്നത്. എക്കണോമിക്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട് തുടങ്ങി വെച്ചതായിരുന്നു. പക്ഷെ എനിക്ക് അപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ നല്ല പനി വന്നു. ശ്വാസം മുട്ടലായി, പിന്നെ BP law oxygen law അങ്ങനത്തെ കാര്യമായിട്ട് എപ്പോഴും പനി വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അവസ്ഥ അതാണ്. അങ്ങ് തല കറങ്ങുക, വീഴുക, ഹോസ്പിറ്റലിൽ പോവുക, ഡ്രിപ്പ് ഇടുക, ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. അപ്പം അതൊക്കെ കഴിഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ പക്ഷെ പനിയൊക്കെ നന്നായിട്ട് വിട്ട് മാറി. പക്ഷേ ഈ ശ്വാസം മുട്ടലും ചുമയൊന്നും മാറുന്നില്ല, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്നായിട്ട് ശ്വാസം മുട്ടുക അല്ലെങ്കിൽ ചുമയ്ക്കുക. അതുപോലെ തന്നെ വീട്ടിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഇപ്പം ഒരു റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ട് 10 മിനിറ്റ് കിടക്കും, എന്നിട്ടാണ് പിന്നെ അടുത്ത റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. മീൻസ് അന്ന് അടിച്ചു വാരിയാൽ പോലും അതാണ് അവസ്ഥ. അപ്പം അങ്ങനെയാണ് ഇപ്പം പോകുന്നത്. ഇപ്പോഴും ലാസ്റ്റ് ഡോസ് ആൻറ്റിബയോട്ടിക് എടുക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ ഡോക്ടറെ അടുത്ത് പോയി നോക്കണം, എന്താണ് മാറാത്തതെന്നൊരു ഐഡിയ അല്ല. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചുമക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചുമക്കുക. ഇപ്പം ഞാനിത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും ഞാൻ കട്ട് ചെയ്താണ് എന്ത് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചുമക്കാൻ വരും, അങ്ങനെയാണ് കേട്ടോ. അപ്പം ശരിക്ക് ഈ ഒരു മന്ത് ഞാൻ പഠിച്ചിട്ടേ ഇല്ല, അതാണ് വീഡിയോസ് ഇടാതിരുന്നത്. ഞാൻ കരുതുന്നത് മാർച്ചിലെങ്കിലും എനിക്ക് റീസ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടിലൂടെ തന്നെയാണ് പോകുന്നത്. പഠിക്കാൻ പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എനിക്ക് അത്രയ്ക്കും വർക്ക് പ്രഷറുണ്ട്. അതുമാത്രമല്ല, ഞാൻ secretariat assistant കാര്യമായിട്ട് പഠിച്ച് തുടങ്ങി ഒരു ഇതിലിങ്ങനെ വന്നിരിക്കുന്ന സമയത്താണ് എക്സാം വയൽ എനിക്ക് ഇത് വരുന്നത്, ടേം എക്സാം വരുന്നത് കുട്ടികൾക്ക്. അത് കഴിഞ്ഞ് അതിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞൊന്ന് തിരക്ക് കഴിയുന്നതിന് മുന്നേ തന്നെ ഫൈനൽ എക്സാം വന്നു. പിന്നെ അതിൻ്റേതായ തിരക്കിലായി. അത് കഴിഞ്ഞ് അപ്പോൾ തന്നെ മക്കളുടെ റിസൾട്ട്, പിന്നെ അവരുടെ നെക്സ്റ്റ് ഇയറിലുള്ള അഡ്മിഷൻ, അങ്ങനത്തെ മൊത്തം കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഇപ്പം എന്താ പറയുക, ഞാൻ ശരിക്കും സ്ട്രഗിൾ ചെയ്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ബുക്ക് തുറന്ന് നോക്കാൻ പോലും സമയം കിട്ടിയില്ല.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിഷമം വരും, ബുക്കൊക്കെ കാണുമ്പോൾ തൊട്ട് നോക്കാൻ പോലും പറ്റുന്നില്ല. നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നു, എക്സാം ഏത് മാസമാണെന്നൊക്കെ പറഞ്ഞു തുടങ്ങി. എന്നിട്ട് പോലും എനിക്കൊന്ന് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റണില്ലല്ലോ എന്ന്. പല പല പരീക്ഷകൾക്കും ഞാൻ ആഗ്രഹിച്ച് പോകുന്ന പല പരീക്ഷൻ്റെ അവസ്ഥ തന്നെയായിരിക്കും. ഒന്നല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ഇഷ്യൂസ് വരും. അതെന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എനിക്ക് മാത്രമാണോ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നിടത്ത് വെച്ച് അതങ്ങ് നിൽക്കും എപ്പോഴും. അല്ലെങ്കിൽ എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റാറില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ എനിക്ക് മാത്രം നെഗറ്റീവ് വരുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ചിലപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ വിചാരിക്കും എല്ലാം നിർത്തിയിട്ട് പോകാമെന്ന്. പിന്നെ കരുതും വേണ്ട, ഇനി ലാസ്റ്റ് ടൈം വരെ നോക്കാം, ചിലപ്പോൾ നമ്മൾ ഒന്നുകൂടെ ട്രൈ ചെയ്താൽ കിട്ടുമായിരിക്കും എന്നുള്ള ഒരു ചിന്തയിൽ അങ്ങ് പോകും. എന്തായാലും മാർച്ച് വരെ ഞാൻ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. മാർച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യും, റീസ്റ്റാർട്ട് ചെയ്യും എന്നുള്ളത് ഉറപ്പിച്ചതാണ്. മാർച്ച് 1 തൊട്ടിട്ട് എനിക്ക് കണ്ടിന്യൂ ചെയ്ത് പോകണം. അപ്പോൾ അതിന് മുൻപായിട്ട് എനിക്കിപ്പം ചെയ്യാനുള്ള എല്ലാം ചെയ്ത് തീർക്കണം. അത് ചെയ്ത് തീർത്ത് ഒന്ന് ഫ്രീ ആയിട്ട് വേണം, അതായത് എനിക്ക് മനസ്സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന രീതിയിലേക്കായിട്ട് വേണം എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ. അതല്ലാതെ ഇപ്പോൾ നമുക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല അത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെയൊക്കെ പഠനം എങ്ങനെ പോകുന്നുണ്ടെന്നും കൂടെ കമൻറ്റ് ചെയ്യട്ടോ. ഏതൊക്കെ രീതിയിൽ പോകുന്നുണ്ട്, എല്ലാവരും വിചാരിച്ച പോലെ തന്നെ നന്നായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾ സിലബസൊക്കെ ഇതുവരെ എത്തി കവർ ചെയ്ത് പോകുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറ കേട്ടോ. എൻ്റെ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു മാസം കൊണ്ടൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എക്കണോമിക്സ് ആദ്യം കംപ്ലീറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഞാൻ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ആവേശത്തിൽ തുടങ്ങിയതായിരുന്നു. അതിനിടയ്ക്കാണ് ഇതൊക്കെ വന്നത്. അപ്പോൾ ആ ഒരു ആവേശം വീണ്ടും ഉണ്ടാക്കിയെടുത്തിട്ട് എനിക്ക് ആദ്യം എക്കണോമിക്സ് കവർ ചെയ്ത് പോകണം. കാരണം എൻ്റെ കയ്യിൽ കംപ്ലീറ്റ് നോട്ട്സും കാര്യങ്ങളും യൂണിവേഴ്സിറ്റി ടെസ്റ്റിനാലൊക്കെ ഞാൻ ആദ്യം എക്കണോമിക്സ് കവർ ചെയ്തതായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ കവർ ചെയ്ത പോർഷൻസ് തന്നെ റിവിഷൻ പോലെ ആക്കി കഴിഞ്ഞാൽ എനിക്ക് ആ ഭാഗം തീരുമല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലാണ് ഞാൻ അതിൽ നിന്നത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ സബ്ജക്റ്റ് വീതമായിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സബ്ജക്റ്റ് വീതമായിട്ട് തീർക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഞാൻ ഡേ 1 ഡേ 2 എന്ന് പറഞ്ഞ അഡോക്കിൻ്റെ ഫോളോ ചെയ്ത് വന്നതായിരുന്നു. പക്ഷെ അതും എന്ത് ചെയ്തു, പകുതി വെച്ചങ്ങ് നിന്നു സത്യം പറഞ്ഞാൽ. ഇപ്പോൾ എല്ലാം കൂടെ ഒന്നും അല്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ കരുതുന്നത് അങ്ങനെ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടായിട്ടുള്ള രീതിയിൽ തന്നെ പോവാം. മീൻസ് ഞാൻ ഇങ്ങനെ ഒരുപാട് സബ്ജക്ട്സ് എല്ലാം കൂടെ ഇടകലർത്തി പഠിക്കുന്ന ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് എല്ലാം കൂടെ ഇടകലർത്തി പഠിക്കുന്നതിനേക്കാളും നന്നാവുക എനിക്ക് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയാസ് ഒന്നുകൂടെ ഫോക്കസ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ തുടങ്ങി വെച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ എക്കണോമിക്സും അഡ്ഹോക്കിൻ്റെയും അതുപോലെ സൈലത്തിൻ്റെ ഒക്കെ ക്ലാസ്സൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ പഠിച്ചു പോകുന്നത്. ഇപ്പം പഠിച്ചു പോകുന്നതല്ല, പഠിച്ചു പോയിരുന്നത്. ഇനി അങ്ങനെ പഠിച്ച് തുടങ്ങണം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഒരു വിശേഷം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങൾ ഈ മാസങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും ഒരുപാട് വർക്ക് പ്രഷറും മാത്രമായിരുന്നു ഫെബ്രുവരിയിൽ ഫുള്ള് ഉണ്ടായിട്ടുള്ളത്.
ഇനി മാർച്ചിലെങ്കിലും അടിപൊളിയായിട്ട് ആഗ്രഹിച്ച പോലെ പഠിച്ചു പോകണം എന്നുള്ളൊരു അതേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ നടക്കണം എന്നാണ് വിചാരിക്കുന്നത്, അങ്ങനെ നടത്തണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഈ ഒരു വീക്കും കൂടെ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യാനുണ്ട്. അത് പോസിറ്റീവായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് മാർച്ച് തൊട്ടിട്ട് മനസ്സമാധാനത്തോടു കൂടി പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല പറയാൻ. ഇനി ഇടയ്ക്കൊക്കെ വീഡിയോസൊക്കെ ഇടാം. ഏതായാലും കണ്ടിന്യൂ ആയിട്ട് പഠിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇടയ്ക്ക് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ശരി, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ പുതിയ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാവേ.